ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ മൂന്നാളെ നെയിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിടിച്ച് നിർത്തിയേക്കാണ്. കൂട്ടി കളിപ്പിച്ചൊക്കെ നിർത്തിയാലേ നെയിൽ കട്ട് ചെയ്യാൻ സമ്മതിക്കൂ. ഞാനങ്ങനെ ഇവരുടെ നെയിൽ കട്ട് ചെയ്യാറില്ല. അച്ഛനാണ് ഇവർക്ക് നെയിൽ കട്ട് ചെയ്ത് കൊടുക്കും. കുഞ്ഞുനാൾ മുതലേ അച്ഛനാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കട്ട് ചെയ്യാൻ ഇരിക്കാറില്ല. ഒന്നോ രണ്ടോ വിരൽ വെട്ടുമ്പോഴേ തന്നെ എണീറ്റോടും. പിന്നെ അടുത്ത ആളെ നമ്മൾ കൂട്ടി വിളിച്ചിരുത്തി വെട്ടി വെട്ടണം. അങ്ങനെ അങ്ങനെ കറങ്ങി കറങ്ങി എങ്ങനെയെങ്കിലുമൊക്കെയാണ് മൂന്നാളുടെ നെയിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിനിടയിൽ കണ്ണമ്മോൻ്റെ നെയിൽ കട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇതിനിടയിൽ അവൻ കാലുകൊണ്ട് ലച്ചുമോളെ ചവിട്ടുന്നുമുണ്ട്. അങ്ങനെ മൂന്നാളും തമ്മിൽ വഴക്ക് നടക്കുന്നുണ്ട്, നല്ല കളിയും നടക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് സ്നഗിയൊക്കെ ഇടയ്ക്ക് പറക്കി എറിഞ്ഞ് കളഞ്ഞു. പിന്നെ നല്ല കളിയിലാണ് മൂന്നാളും. ഇതിനിടയിൽ കണ്ണമ്മോൻ ലച്ചുമോടെയും തുമ്പിമോടെയും പുറത്ത് കയറിയിരിക്കാനുള്ള ഒരു ശ്രമം നടത്തിയുണ്ട്. തുമ്പിമോടെ പുറത്താണ് കയറിയിരിക്കാൻ നോക്കിയത്, പക്ഷെ അത് നടന്നില്ല. അടുത്ത ലച്ചുമോടെ പുറത്ത് കയറിയിരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ കുറുമ്പായിരുന്നു. ഇതിനിടയിൽ എങ്ങനെയൊക്കെയോ മൂന്നാളുടെയും നെയിൽ കട്ട് ചെയ്തു. എൻ്റെ ലച്ചൂട്ടനും കണ്ണമ്മോനുമാണ് വഴക്ക് നടക്കുന്നത്. അപ്പോൾ ഈ കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.